Adimaly കോയിക്കക്കുടി ചിന്നപ്പാറക്കുടി റോഡിൽ അപകടങ്ങൾ പതിവാകുന്നു. റോഡിലെ നിർമ്മാണ ജോലികളുടെ ഭാഗമായി റോഡിനിരുവശത്തും കുഴികൾ രൂപപ്പെട്ട സ്ഥിതിയിലാണ്. ഇതുവഴി കടന്നുപോകുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതിന് ഇടവരുത്തുന്നു. കൊടുംവളവുകളും കുത്തിറക്കവും നിറഞ്ഞ റോഡാണ് ചിന്നപ്പാറക്കുടിയിൽ നിന്നും Adimaly ടൗണിലേക്ക് എത്തുന്ന റോഡ്. Adimaly കോയിക്കക്കുടി ചിന്നപ്പാറക്കുടി റോഡിലാണ് അപകടങ്ങൾ പതിവാകുന്നത്. റോഡിലെ നിർമ്മാണ ജോലികളുടെ ഭാഗമായി റോഡിനിരുവശത്തും കുഴികൾ രൂപപ്പെട്ട സ്ഥിതിയിലാണ്. ഇതുവഴി കടന്നുപോകുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതിന് ഇടവരുത്തുന്നു. നിരവധി സ്കൂൾ വാഹനങ്ങളും ഇരുചക്ര വാഹനയാത്രികരും പ്രദേശവാസികളും ആശ്രയിക്കുന്ന പാതയാണിത്. ചിന്നപ്പാറക്കുടിയിൽ നിന്നും Adimaly റോഡിലേക്ക് എത്തുന്ന റോഡ് കൊടുംവളവുകളും കുത്തിറക്കവും നിറഞ്ഞതാണ്. ഈ റോഡിലൂടെയാണ് സ്കൂൾ കുട്ടികളടക്കം സഞ്ചരിക്കുന്ന വാഹനങ്ങൾ കടന്നുപോകുന്നത്. വാഹനങ്ങൾ ചെറുതായി തെന്നിമാറിയാലും വലിയ അപകടക്കെണിയാണ് പതിയിരിക്കുന്നത്.
കോയിക്കക്കുടി ചിന്നപ്പാറക്കുടി റോഡിന്റെ ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഈ രണ്ട് ഭാഗങ്ങൾ വളരെ കുഴിയായിട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് വണ്ടി സ്ലിപ്പായിട്ട് പോകാനൊക്കെ ഇപ്പോൾ നിരവധി അവസരങ്ങളിൽ ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇനിയും ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അധികാരികൾ ഇത് ശ്രദ്ധിക്കണം.
കൊടുംവളവും കുത്തിറക്കവും നിറഞ്ഞ പാതയിലാണിപ്പോൾ പാതയുടെ നിർമ്മാണ ജോലികളുടെ ഭാഗമായുള്ള കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നത്. പൊടിപടലങ്ങൾ നിറഞ്ഞും യാത്രികർ ബുദ്ധിമുട്ടുകയാണ്. ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ അപകടത്തിൽപ്പെടുന്ന സാഹചര്യത്തിൽ പാതയിലെ അപകട കുഴികൾ നീക്കി സുരക്ഷ ഒരുക്കണമെന്നാണ് ആവശ്യം. ഈ പാതയിലുണ്ടായ അവസാനത്തെ അപകടമാണ് വെള്ളിയാഴ്ച രാവിലെ സ്കൂൾ കുട്ടികളുമായി പോയ ജീപ്പ് അപകടത്തിൽപ്പെട്ടത്. വാഹനം മൺതിട്ടിയിൽ തങ്ങി നിൽക്കാതെ താഴേക്ക് ഉരുണ്ടു നീങ്ങിയിരുന്നെങ്കിൽ വലിയ അപകടത്തിന് ഇടവരുത്തുമായിരുന്നു. ഈ പാതയിലെ കൊടും വളവുകളും കുത്തനെയുള്ള ഇറക്കവും പരിഗണിച്ച് പാതയിലെ മറ്റ് അപകട സാധ്യതകൾ നീക്കി ഗതാഗതം സുരക്ഷിതമാക്കി തീർക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. News bureau, Adimaly.